മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ജോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. The Book of Joel chapter two verse twenty one. ദേശമേ ഭയപ്പെടേണ്ട, ആഹ്ലാദിച്ചാനന്ദിക്കുക, കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ദൈവാനുഭവത്തിലേക്ക് ആകർഷിക്കപ്പെട്ട ഒരു കൃഷിക്കാരൻ തന്റെ ധാന്യം സംഭരിച്ചു വെച്ചിരുന്ന കളപ്പുരകൾ ഇടയ്ക്കിടെ സന്ദർശിക്കുമായിരുന്നു. വളരെയേറെ പ്രാർത്ഥിക്കുന്ന ആ മനുഷ്യൻ ദൈവം എന്തെങ്കിലും പ്രത്യേകമായ വിധത്തിൽ ദർശനം നൽകിയാൽ തന്റെ ജീവിതം അതനുസരിച്ച് ക്രമീകരിച്ചു കൊള്ളാമെന്ന് ഇടയ്ക്കിടെ ദൈവത്തോട് വാഗ്ദാനം ചെയ്യുക പതിവായിരുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന രാത്രിയിൽ അദ്ദേഹം നീലാകാശത്തേക്ക് ഉറ്റുനോക്കി. അവിടെ അതാ നക്ഷത്രങ്ങൾ ഒരു പ്രത്യേക ആംഗിളിൽ ഒത്തുചേർന്ന് പി സി എന്ന് വ്യക്തമാകുന്ന രീതിയിൽ അണിനിരന്നിരിക്കുന്നത് കണ്ടു. ഈശോയെപ്പറ്റി പ്രസംഗിക്കുക എന്ന അർത്ഥത്തിൽ അത് പ്രീച്ച് ക്രൈസ്റ്റ് എന്ന വാക്കുകളായിരിക്കുമെന്ന് പാവം കർഷകൻ തെറ്റിദ്ധരിച്ചു. അയാൾ ഉടൻ തന്നെ സന്തോഷത്തോടെ കാറിൽ കയറി നഗരത്തിലേക്ക് പോയി. അവിടെ തിരക്കുള്ള കടയുടെ മുന്നിൽ നിന്ന് ശക്തമായ ദൈവവചനം പ്രസംഗിക്കുവാൻ തുടങ്ങി. എന്നാൽ ഉദ്ദേശിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നത്. ആരും അയാളുടെ പ്രസംഗം കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചില്ല. ഓരോരുത്തർ ഓരോ വഴിക്ക് പോവുകയും ചെയ്തു. ഒടുവിൽ കേൾവിക്കാരനായി നിന്ന അവസാനത്തെ ആളും പോയതോടെ കർഷകൻ നിരാശനായി സമീപത്ത് കണ്ട ദേവാലയത്തിലെത്തി. ദേവാലയ മുറ്റത്ത് ഉലാത്തിക്കൊണ്ടിരുന്ന വൈദികനോട് അയാൾ ദുഃഖത്തോടെ നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ വൈദികൻ പറഞ്ഞു, മകനെ, നീ കണ്ട അക്ഷരങ്ങൾ ഈശോയെപ്പറ്റി പ്രസംഗിക്കുക എന്നുള്ളതായിരിക്കില്ല, ധാന്യം കൃഷി ചെയ്യുക, പ്ലാന്റ് കോൺ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ആ രീതിയിൽ ആയിരിക്കട്ടെ ഇനി നിന്റെ അടുത്ത ശ്രമം. കർഷകൻ സന്തോഷത്തോടെ മടങ്ങിപ്പോയി. ആ വർഷത്തെ വിളവെടുപ്പിൽ അസാധാരണമായ രീതിയിൽ അയാൾക്ക് ധാന്യം ലഭിക്കുകയും ചെയ്തു. അതോടെ ദൈവദർശനം എന്തെന്ന് അയാൾക്ക് ബോധ്യമായി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.